ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന കച്ച് പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിലവിലുണ്ടായിരുന്ന കുറച്ച് നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ കച്ച് പ്രിൻസ്ലി സ്റ്റേറ്റിലെ നാണയങ്ങൾക്ക് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. ഏകദേശം ചില നാണയങ്ങൾക്ക് 700 രൂപ മുതൽ 1500 രൂപ വരെ, ചില നാണയങ്ങൾക്ക് 300 മുതൽ 450 600 രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു കച്ച് പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിലവിലുണ്ടായിരുന്ന നാണയങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതൊക്കെയാണ് കച്ച് പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിലവിലുണ്ടായിരുന്ന കുറച്ച് നാണയങ്ങൾ. അപ്പോൾ ഇതൊക്കെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ നേരത്തെ ആഡ് ചെയ്ത് വെച്ചിരുന്ന നാണയങ്ങളാണ് ഇപ്പോഴാണ് വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു നാണയങ്ങൾക്കെല്ലാം ഓരോരോ നാണയങ്ങൾക്കും ഓരോരോ ഡീറ്റെയിൽസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ മുൻവശത്ത് എന്തൊക്കെയാണുള്ളത്, ഈ ഒരു നാണയം പുറത്തിറക്കിയ വർഷം ഏത് കാലഘട്ടത്തിലാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരുപാട് ഡീറ്റെയിൽസൊക്കെ ഈ ഒരു നാണയത്തിൽ നമുക്ക് പഠിക്കാനുണ്ട്, അറിയാനുണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ, അതായത് കച്ച് പ്രിൻസ്ലി സ്റ്റേറ്റിലെ ഓരോരോ നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ ഓരോന്നോരോന്നായിട്ട് എൻ്റെ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ തുടർന്നും ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള നാണയങ്ങൾ നിങ്ങൾ ആരെങ്കിലും കളക്ഷൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശം ഇതുപോലുള്ള നാണയങ്ങളൊക്കെ വിൽക്കുവാനുണ്ടെങ്കിൽ, അതായത് കച്ച് പ്രിൻസ്ലി സ്റ്റേറ്റിലെ നാണയങ്ങൾ വിൽക്കുവാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കച്ച് പ്രിൻസ്ലി സ്റ്റേറ്റിലെ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ എല്ലാ നാണയങ്ങളുടെ ഡീറ്റെയിൽസ് പരിചയപ്പെടുത്താൻ പറ്റത്തില്ല. ഡീറ്റെയിൽസ് ഒരുപാടുണ്ട് ഓരോരോ നാണയങ്ങളിലും എന്താണെന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ ഞാൻ മുന്നിലോട്ട് പോകുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തുടർന്ന് നിങ്ങൾ വീഡിയോസ് കാണുക. അപ്പോൾ കച്ച് പ്രിൻസ്ലി സ്റ്റേറ്റിലെ നാണയങ്ങൾക്ക് നല്ലൊരു വാല്യൂ കിട്ടുന്ന നാണയങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള, അതായത് കച്ച് പ്രിൻസ്ലി സ്റ്റേറ്റിലെ നാണയങ്ങളൊക്കെ കളക്ഷൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ കളക്ഷൻ ചെയ്യുക. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ഏകദേശം 6ഓളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു 6 നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ 6 നാണയങ്ങൾ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ ഡിഫറെൻറ്റ് വർഷങ്ങളിൽ വരുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ വർഷങ്ങളൊക്കെ നമുക്ക് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതിനെ കുറിച്ചുള്ളൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കച്ച് സ്റ്റേറ്റിലെ നാണയങ്ങളിൽ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ സിൽവർ നാണയങ്ങളും വരുന്നുണ്ട്. സിൽവർ നാണയങ്ങൾക്ക് അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. 3000 മുതൽ 4000 രൂപ വരെയൊക്കെ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് വരുന്നുണ്ട്. ഇതുപോലുള്ള നാണയങ്ങൾക്കൊക്കെ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 700 രൂപ മുതൽ 1000 രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 400 രൂപ 350 രൂപയ്ക്കാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ലൊരു കണ്ടീഷൻ നാണയമാണെങ്കിൽ നമുക്ക് രണ്ട് സൈഡും നല്ല ലെറ്റേഴ്സ് എല്ലാം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണം. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു കൊടുത്തിട്ടുണ്ടായിരിക്കും, ഒരു വർഷമൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതെല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു നാണയത്തിന് അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നാണയങ്ങൾ, അതായത് കച്ച് പ്രിൻസ്ലി സ്റ്റേറ്റിൽ നിലവിലുണ്ടായിരുന്ന ഇതുപോലുള്ള നാണയങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ലൊരു വില തന്നെ കിട്ടുന്ന നാണയങ്ങളാണ്. റയർ കാറ്റഗറി വരുന്ന നാണയങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നാണയങ്ങളൊക്കെ നമുക്കിപ്പോൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി പാടായിട്ടുള്ള കാര്യമാണ്. എന്തെന്ന് പറഞ്ഞാൽ ഈ ഒരു നാണയങ്ങളുടെ അവൈലബിലിറ്റി ഇപ്പോൾ ഇല്ല. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ നേരത്തെ ആഡ് ചെയ്ത നാണയങ്ങളാണ് ഇത്രയും നാണയങ്ങൾ. അപ്പോൾ വേറെ ഒരു ഫയലിൽ ഞാൻ കുറച്ച് നാണയങ്ങൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നാണയങ്ങളുടെ വീഡിയോസും ഞാൻ മുന്നിലേക്ക് പോകുമ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമുള്ള കച്ച് സ്റ്റേറ്റ്, അതായത് കച്ച് പ്രിൻസ്ലി സ്റ്റേറ്റിലെ നാണയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Bye bye.